ഹായ് ഫ്രണ്ട്സ്, പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട പോസ്റ്റർ വചനങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അവ ഏതൊക്കെയെന്ന് നോക്കാം. പ്രകൃതിയെ സ്നേഹിക്കുക, അതിനുവേണ്ടി പോരാടുക. മണ്ണിലിറങ്ങാം, മണ്ണിനെ അറിയാം. ഇനിയെങ്കിലും ജീവിക്കാൻ പഠിക്കാം പ്രകൃതിയെ നോവിക്കാതെ. മരമില്ലെങ്കിൽ ജീവനില്ല. വനം ഒരു അമൂല്യനിധി. ഭൂമി മനുഷ്യൻ്റെയല്ല, മനുഷ്യൻ ഭൂമിയുടേതാണ്. നമ്മുടെ വരും തലമുറയ്ക്ക് തണൽ ഒരുക്കേണ്ടത് നമ്മുടെ കടമയാണ്. മലിനമാക്കാതിരുന്നിടാം ശുദ്ധജല സ്രോതസ്സുകളെ. വെട്ടിമുറിച്ചിടല്ലേ തണൽ വിരിക്കും മരങ്ങളെ. ജീവിക്കാം പ്രകൃതിയെ നോവിക്കാതെ. മരങ്ങൾ നട്ടുവളർത്തൂ, പ്രകൃതിയെ സംരക്ഷിക്കൂ. നമ്മൾ അനുഭവിക്കുന്ന തണൽ നമ്മുടെ പൂർവികരുടേതാണ്. തിരിച്ചു പിടിക്കാം നഷ്ടപ്പെട്ട പച്ചപ്പിനെയും ആവാസ വ്യവസ്ഥയെയും. പ്രകൃതിയെ സംരക്ഷിക്കൂ, ജീവൻ രക്ഷിക്കൂ. ഒരു തൈ നടാം നല്ല നാളേക്കായി. സംഭരിക്കാം മഴവെള്ളം, അകറ്റാം ജലക്ഷാമം. പരിസ്ഥിതി ഉപയോഗിക്കാൻ മാത്രമല്ല, സംരക്ഷിക്കാൻ കൂടിയുള്ളതാണ്. അങ്ങോട്ട് ആക്രമിച്ചാലും കഴിയുന്നതും കൂടെ നിൽക്കുന്നവനാണ് പ്രകൃതി. പ്രകൃതിയിൽ നമുക്കുള്ള പങ്ക് കാലാവസ്ഥയിൽ പ്രകടമാണ്. മരം വരം മാത്രമല്ല, ഹരവുമാകണം. പരിസ്ഥിതിയുടെ രക്ഷ ഭൂമിയുടെ സുരക്ഷ. മരം നട്ടുകൊണ്ടേയിരിക്കൂ, ഭൂമിയെ സ്വർഗീയമാക്കി മാറ്റൂ.